മണി ചെയിൻ തട്ടിപ്പുമായിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തു. അപ്പോൾ അതിനകത്ത് കുറച്ച് ആൾക്കാർ, ഇതിൽ പെട്ട ആൾക്കാരാണെന്ന് തോന്നുന്നു, അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്നാൽ ഗവൺമെന്റിന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിരോധിച്ചൂടെ, ഇതിനെതിരെ നടപടി എടുത്തൂടെ എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നിരോധിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്ത്രീധനം നിരോധിച്ചിട്ടുണ്ട്, ബാലവേല നിരോധിച്ചിട്ടുണ്ട്, പെൺവാണിഭം നിരോധിച്ചിട്ടുണ്ട്, അതേപോലെ മറ്റ് കള്ള്, കഞ്ചാവ്, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ലേ? ഇതിനെതിരെ പറ്റാവുന്ന രീതിയിൽ സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, നടപടിയെടുക്കുന്നുണ്ട്, അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾ നടപടിയെടുക്കുന്നുണ്ട്. അപ്പോൾ മണി ചെയിൻ നിരോധിച്ചിട്ടുണ്ടോ? നിരോധിച്ചിട്ടുണ്ട്. അതിനാണ് 2019 ഗവൺമെന്റ് Buds Act കൊണ്ടുവന്നത്. Banning of unregulated deposit scheme എന്ന് പറഞ്ഞ് ഒരു നിയമമുണ്ട്. അത് പുതിയതായിട്ട് വന്നതാണ്, 2019 വന്നതാണ്. അതേപോലെ മണി സർക്കുലേഷൻ സ്കീം. ഇപ്പോൾ പല മണി ചെയിൻ തട്ടിപ്പും മണി സർക്കുലേഷൻ സ്കീമാണ്, പൈസ അപ്പുറത്ത് വാങ്ങി ഇപ്പുറത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് മുമ്പേ നിരോധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അവയർനെസ് ഇല്ലാത്തതാണ് നമ്മുടെ ജനങ്ങളെ പ്രശ്നം. അപ്പോൾ ഗവൺമെന്റ് ചെയ്യേണ്ട പണിയൊക്കെ കൃത്യമായിട്ട് ഒരു ഭാഗത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ചിലപ്പം കുറച്ച് സമയം എടുത്തേക്കാം. ഗവൺമെന്റ് നടപടി എടുത്ത് വരുമ്പോഴേക്കും അതിന് നമ്മളെ കയ്യിലുള്ള ഫണ്ടൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ എനിക്കൊന്നും കൂടി ക്ലാരിറ്റി ആയിട്ട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഗവൺമെന്റ് നിരോധിച്ചു, അതിന്റെ നടപടിക്രമങ്ങളൊക്കെ ചെയ്ത് പഠിച്ചതിന് ശേഷം നിങ്ങൾ മണി ചെയിൻ തട്ടിപ്പിലൊന്നും പോയി പെടാതിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. അതുകൊണ്ട് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അത് മണി ചെയിൻ തട്ടിപ്പാവാനുള്ള ചാൻസ് ഉണ്ടോ ഇല്ലയോ നോക്കുക. എന്നിട്ട് നിങ്ങൾ അങ്ങനെയുള്ള പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുക. പണം പോയതിന് ശേഷം എന്നെ അയാളാണ് കൊണ്ടു ചേർത്തത്, ഇയാളാണ് കൊണ്ടു ചേർത്തതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പണം നമ്മുടേത് മാത്രമാണ്.